Hey hello, welcome back guys. അപ്പോൾ വാം മാച്ചൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തിലിരിക്കുകയാണ്. ആ സന്തോഷം അധികം വേണ്ട എന്നാണ് ആദ്യം പറയാനുള്ളത്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ബംഗ്ലാദേശുമായിട്ടുള്ള വാമപ്പ് മാച്ച് കൊണ്ട് മാത്രം നമുക്ക് ടീമിൻ്റെ സ്ട്രെങ്ത് അളക്കാൻ സാധിക്കില്ല എന്നാണ് ആദ്യം പറയാനുള്ളത്. കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ള കാര്യമാണ്, ഈ ഒരു പിച്ചിൽ തന്നെയാണ് കാനഡ ഒഴിച്ചുള്ള മറ്റ് ടീമുകളുമായിട്ടുള്ള എല്ലാ മത്സരങ്ങളും ഇന്ത്യക്ക് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു പിച്ചിൻ്റെ ബിഹേവിയറാണ് ആദ്യം പറയാനുള്ളത്. ഈ ഒരു പിച്ച് കണ്ടീഷനിൽ ഒരു നല്ല ക്വാളിറ്റി ബോളിംഗ് സൈഡ് വന്നു കഴിഞ്ഞാൽ ഒരു 165 ആയിരിക്കും ഫസ്റ്റ് ഇന്നിംഗ് സ്കോർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഡേ ടൈമിൽ നടക്കുന്ന മത്സരമായതുകൊണ്ട് തന്നെ ടോസിൻ്റെ അഡ്വാൻറ്റേജ് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന അത്ര വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. അതായത് ഡ്യൂ ഉണ്ടാവില്ല എന്നാണ് ആദ്യം പറയാനുള്ളത്. ഡേ ടൈമിലാണ് ഇന്ത്യയുടെ മാച്ചസ് എല്ലാം നടക്കുന്നത്. കാരണം നമ്മുടെ ഇവിടെ സ്ട്രീമിംഗ് നടക്കുന്നത്, സോറി, നമുക്ക് കുറച്ചുകൂടി ആളുകൾക്ക് കൂടുതൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു സ്ട്രീമിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ നൈറ്റ്, അവിടെ ആ ഒരു ഡേ ടൈമിൽ. സോ അങ്ങനെ വരുമ്പോൾ ടോസിൻ്റേതായ അഡ്വാൻറ്റേജ് ഒന്നും ഉണ്ടായിരിക്കില്ല. ഒരു 165 170 നല്ല സ്കോറാണ് ആ ഒരു പിച്ചിൽ സംബന്ധിച്ച്. ഇന്നലത്തെ പോലത്തെ അത്രയും സ്കോറൊന്നും വരാൻ സാധ്യതകളില്ല. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, ഈ ഒരു ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത് സ്പിന്നേഴ്സിനേക്കാൾ ഒരു പിടി മുകളിൽ പേസ് ബോളേഴ്സിനാണ്, അതായത് സീമേഴ്സിനാണ്. അപ്പോൾ അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ കൂടുതലും രണ്ട് സ്പിന്നേഴ്സിനെ മാത്രം പരീക്ഷിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. അതായത് മൂന്ന് സ്പിന്നേഴ്സിലേക്ക് ഒരു ഓപ്ഷൻ പോകാൻ സാധ്യതകളില്ല. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, നിലവിലെ ഞാൻ ആ തയ്യാറാക്കിയിരിക്കുന്ന 11 വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ 6 ബോളിംഗ് ഓപ്ഷൻ ഇന്ത്യക്ക് ഉണ്ട് താനും. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ മത്സരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ virat kohli തന്നെ ആയിരിക്കും rohit sharma യുടെ കൂടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ വരാൻ സാധ്യതകൾ കൂടുതൽ. അങ്ങനെ വരുമ്പോൾ ശിവം ദുബെ പുറത്തു പോകാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. കാരണം ഞാൻ ആ ലൈനപ്പ് വായിക്കാം. ഒന്നെങ്കിൽ ശിവം ദുബെ അല്ലെങ്കിൽ sanju samson, ഇവരിൽ ആരെങ്കിലും ഒരാളെ 11-ൽ കാണുകയുള്ളൂ virat kohli rohit sharma ഓപ്പണിംഗ് കൂട്ടുകെട്ട് വന്നു കഴിഞ്ഞാൽ. ആൻഡ് ആ ഒരു പ്രോബബിൾ 11 ഞാൻ ആദ്യം വായിക്കാം. rohit sharma virat kohli ഓപ്പണിംഗ് കൂട്ടുകെട്ട്, sanju samson 1 ഡൗൺ, സൂര്യകുമാർ യാദവ്, rishab pant, ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, ബൂംറ, അർഷ്ദീപ്, സിറാജ്. ഇതിൻ്റെ അകത്ത് 3 പേസ് ബോളേഴ്സിനെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഓൾറൗണ്ടർ ആയിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ 4 സീമേഴ്സിൻ്റെ ഓപ്ഷൻ വരും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഈ അർഷ്ദീപിനെ ഒഴിച്ചു നിർത്താൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ലെഫ്റ്റ് ആം പേസർ ആവശ്യം തന്നെയാണ്. അതോടെ അർഷ്ദീപിൻ്റെ ചാൻസ് 11-ലേക്കുള്ളത് കൂട്ടും. ആൻഡ് ബോളേഴ്സ് ഓപ്ഷൻ ഞാൻ പറയാം. ഹാർദിക് പാണ്ഡ്യ ഉണ്ട്, ബൂംറ ഉണ്ട്, സിറാജ് ഉണ്ട്, അർഷ്ദീപ് ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ജഡേജ ആൻഡ് കുൽദീപ്. ഇവരായിരിക്കും സ്പിന്നേഴ്സ് ആയിട്ട് വരാൻ സാധ്യതകൾ കൂടുതൽ. യുസി ചഹലിന് ഇനിഷ്യൽ മത്സരങ്ങളിൽ അവസരം കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സഞ്ജുവിനെ അങ്ങനെ വെറുതെ പുറന്തള്ളി കളയാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. ആൻഡ് ഇന്നലത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആളുടെ ചിലപ്പോൾ ആൾ കോൺഫിഡൻ്റ് ആയിരിക്കും, പക്ഷെ നമുക്ക് ഗെയിം കാണുമ്പോൾ തോന്നുന്ന ആളിലൊട്ടും കോൺഫിഡൻസ് ഇല്ലാതെ വളരെ പേടിച്ച് നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ മേ ബി ആൾ കോൺഫിഡൻ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ പുറത്തുനിന്ന് കാണുന്ന ഒരാളെ സംബന്ധിച്ച്, സ്ട്രീം മാച്ച് കാണുന്ന ഒരാളെ സംബന്ധിച്ച് ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആൾ ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ട്. ആൻഡ് ഇന്നലത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ end of the day wicket wicket തന്നെയാണ്. പക്ഷെ അത് പുറത്തോട്ടുള്ള ഡെലിവറി ആയിരുന്നു എന്ന് നമുക്കറിയില്ല. പലപ്പോഴും പെട്ടെന്ന് അത് കാണുമ്പോൾ തോന്നുന്നത് പുറത്തേക്ക് സ്വിങ് ചെയ്ത് പോകുന്ന ഒരു ഫീൽ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ എൻഡ് ഓഫ് the day വിക്കറ്റ് വിക്കറ്റ് തന്നെയാണ്, അതിൻ്റെ അകത്ത് തർക്കമില്ലാത്ത കാര്യമാണ്. അമ്പയറുടെ ഡിസിഷൻ ഉറപ്പായിട്ടും ഫൈനൽ കോൾ തന്നെയാണ്, അത് വേറൊരു കാര്യം. ആൻഡ് ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നമുക്ക് ഒരിക്കലും ഈ ഒരു ഗ്രൂപ്പ് അത്ര ഈസി ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. കാരണം USA ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. പഴയ മത്സരങ്ങൾ എടുത്തു നോക്കുന്നതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ്. ഇന്ന് രാവിലെ USA versus Canada ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് അവർ ആ ഒരു ഗെയിമിനെ കൊണ്ടുപോകുന്നത്. നല്ല അപ്രോച്ചാണ്. 8 ഓവറിൽ 42-നും 44-ലും ഒക്കെ നിന്ന ആ ഒരു ഗെയിമിൽ നിന്ന് 195 ചേസ് ചെയ്തത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. സോ ബാറ്റിംഗ് സൈഡൊക്കെ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുണ്ട് USA. നല്ല അപ്രോച്ചാണ്, ഗെയിമിനെ ഡീപ്പായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉറപ്പായിട്ടും ഇന്ത്യ പാകിസ്ഥാൻ ടീം പോലുള്ള വലിയ ടീമുകൾക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ടീമുകളെ നമ്മൾ വില കുറച്ച് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ആൻഡ് അതോടൊപ്പം തന്നെ അയർലൻഡ് ഉണ്ട് ഈ ഒരു ഗ്രൂപ്പിൽ. കാനഡ കാര്യം പോട്ടെ, അയർലൻഡ് ഉണ്ട് ഈ ഒരു ഗ്രൂപ്പിൽ. പിന്നെ പാകിസ്ഥാൻ, ഇന്ത്യ. അത്ര നിസ്സാരമായിരിക്കില്ല ഈ ഒരു ഗ്രൂപ്പിലെ ഗെയിമുകൾ. ആൻഡ് പിച്ച് കണ്ടീഷൻ നന്നായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഗെയിമിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഓസ്ട്രേലിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പിച്ച് ആയിട്ടും ആ ഒരു പിച്ചിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ആ ഒരു സാൻഡൊക്കെ ഇടയ്ക്ക് പൊങ്ങി വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സൂര്യകുമാർ യാദവ് അടിച്ച സമയത്തായിരുന്നു. ആ ഒരു ഗ്രൗണ്ട് കണ്ടീഷൻ കുറച്ച് വ്യത്യസ്തമാണ്. അത് എത്രത്തോളം അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys. നിങ്ങളുടെ പ്രോബബിൾ 11 കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. Bye bye.